നമസ്കാരം. ഞാൻ kalashala murali. 2025 സെപ്റ്റംബർ 28 മുതൽ ഒക്ടോബർ 4 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മിഥുനക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മിഥുനക്കൂറെന്ന് പറയുമ്പോൾ മകയിരമര, തിരുവാതിര, പുണർതം മുക്കാല് ഈ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവപ്പെടും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാകും. സഹായസ്ഥാനങ്ങൾ വർദ്ധിക്കും. ഭാഗ്യാനുഭവങ്ങൾ അനുഭവയോഗ്യമാകും. പക്ഷേ ഈ ആഴ്ചയുടെ അന്ത്യത്തിൽ അപ്രതീക്ഷിത ധനനഷ്ടമുണ്ടാകും. ദൂരദേശ യാത്രയും അലച്ചിലും വന്നു ചേരും. വാക്കുപാലിക്കാൻ പറ്റാത്ത അന്തരീക്ഷം ഉണ്ടാകും. രോഗാരിഷ്ടതകൾ മൂലം മനക്ലേശം വർദ്ധിക്കും. ബന്ധുക്കളുമായി തർക്കങ്ങളും ശത്രുതയും വർദ്ധിക്കും. കോടതി വ്യവഹാരങ്ങളിൽ ചില പ്രതികൂല തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. അപകടങ്ങളിൽ ഒടിവ്, ചതവ് എന്നിവയുണ്ടാകാതെ സൂക്ഷിക്കുക. അപ്പോൾ ചീത്ത ഫലങ്ങളൊക്കെ വരുമ്പോൾ തന്നെ മാനസികമായി തളരാതെ അതിനെ ശമനമുണ്ടാകാനുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കണം. ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. ഈശ്വര പ്രാർത്ഥന വർദ്ധിപ്പിക്കുകയും ഗണപതി ഭഗവാന് മോദക വഴിപാട് നടത്തുകയും ഗണപതി ഹോമം നടത്തി ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിയ ചീത്ത ഫലങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ നമുക്ക് ശമനമുണ്ടാകും. അങ്ങനെ സുഖവും സന്തോഷവുമായ ഒരാഴ്ചക്കാലം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.